പ്രതികരണം ടി വി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആനവേട്ടയ്ക്കൊരുങ്ങി കേരളത്തിലെ ആദ്യ പഞ്ചായത്ത്. സർ, ബൃഹത്തായ പദ്ധതിയിലൂടെ ആനവേട്ടയ്ക്കൊരുങ്ങുന്ന കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്താവുകയാണല്ലോ പഴയന്നൂർ പഞ്ചായത്ത്. അതിനെക്കുറിച്ചൊന്ന് വിശദമാക്കാമോ?
തീർച്ചയായും. അതിനു മുമ്പ് പതിനൊന്നാം വാർഡിൽ കഴിഞ്ഞ പത്തൊമ്പതാം തീയതി കൃഷിയിടങ്ങളിൽ ആനയിറങ്ങി ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ച കർഷകരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അതിനോടൊപ്പം അവർക്ക് അർഹമായ നഷ്ടപരിഹാരം ചെയ്തു കൊടുക്കാൻ അധികൃതരോട് അഭ്യർത്ഥിക്കുന്നു, കൂടെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
സർ, ആ പദ്ധതിയെക്കുറിച്ച്?
ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ കുറ്റം പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ തലയിൽ കെട്ടിവെക്കുന്നത് ശരിയല്ല. ലക്ഷങ്ങൾ മുടക്കി കേരളത്തിൽ ഒരിടത്തും ചെയ്യാത്ത പദ്ധതികളാണ് നമ്മൾ പഴയന്നൂർ പഞ്ചായത്തിൽ നടപ്പാക്കിയിരിക്കുന്നത്.
സർ, നിങ്ങൾ പറഞ്ഞു ലക്ഷങ്ങൾ മുടക്കിയെന്ന്. പക്ഷെ പത്തൊമ്പതാം തീയതി ആന വന്നല്ലോ.
അതെ, നിർഭാഗ്യവശാൽ അന്ന് ആന വഴിതെറ്റി വന്നതാണ്. വരൂ, നമുക്ക് നമ്മളുടെ കർമ്മ പദ്ധതിയിലേക്ക് കൊണ്ടുപോകാം. പന്ത്രണ്ടാം വാർഡിൻ്റെയും പതിമൂന്നാം വാർഡിൻ്റെയും സമ്മതത്തോടു കൂടി പതിനൊന്നാം വാർഡിലേക്കുള്ള പ്രവേശന വഴിയിൽ ലക്ഷങ്ങൾ മുടക്കി പണിത ആനക്കിടങ്ങുകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ചില പ്രത്യേക സമയങ്ങളിൽ മൂന്ന് വാർഡുകളും ഇത് ഞങ്ങളുടെ അല്ല ഏരിയ എന്ന് പറയുന്നുണ്ടെങ്കിലും ഈ പദ്ധതിയിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നു. കേരളത്തിൽ കുപ്രസിദ്ധരായ കാട്ടുകൊമ്പന്മാരിൽ അരിക്കൊമ്പൻ, ചക്കക്കൊമ്പൻ എന്നിവർക്ക് പോലും രക്ഷപ്പെടാൻ കഴിയാത്ത രീതിയിലാണ് ഞങ്ങൾ ഇത് തയ്യാറാക്കിയിരിക്കുന്നത്.
എങ്ങനെ ഇരിക്കണം?
മധ്യേ മൂലബിന്ദു കുടുങ്ങി ഭുജ ഭുജ ദ്വിഭുജ ചതുർഭുജ വടിവിൽ തെറ്റി തെറ്റി തെറ്റി. ലഘുതമ സാധാരണ ഗുണിതം ഉത്തമ സാധാരണ ഘടകം വിപരീത സംക്രിയാക്രമം ഒടുവിൽ ഹരണഫലം തെറ്റി. ജിബ്ര ജിബ്ര ആൾജിബ്രാതി മുഖരിതം കലനം സങ്കലനം വ്യവകലനം എല്ലാം തെറ്റി.
വളരെ നന്നായിരുന്നു സാർ, ഇത്രയും പ്രതീക്ഷിച്ചില്ല. സാർ, ഇത് പണിയുമ്പോൾ ആരുടെയെങ്കിലും സഹായങ്ങളോ നിർദ്ദേശങ്ങളോ സ്വീകരിച്ചിരുന്നോ?
തീർച്ചയായും, പ്രശസ്ത വേട്ടക്കാരൻ ശിക്കാരി ശംഭുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങളിതെല്ലാം തയ്യാറാക്കിയത്.
ഓക്കെ സാർ, ഇത്രയും വിവരങ്ങൾ നൽകിയതിന് ഒരിക്കൽ കൂടി നന്ദി. ആനവേട്ടയ്ക്കൊരുങ്ങി ആദ്യ പഞ്ചായത്ത് എന്ന ഈ അഭിമുഖം പരിപാടി ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.
ത്രികോണമധ്യേ മൂലബിന്ദു കുടുങ്ങി ഭുജ ഭുജ ദ്വിഭുജ ചതുർഭുജ വടിവിൽ തെറ്റി.